ഹലോ ഓൾ, അസ്സലാമു അലൈക്കും, welcome back. Last നമ്മളുടെ birthday വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇൻഷാല്ലാ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യുമ്പോൾ വീഡിയോ ചെയ്യാന്നുള്ളത്. അപ്പോൾ ഗിഫ്റ്റ് നമുക്ക് ഒരുമിച്ചങ്ങ് അൺബോക്സ് ചെയ്യാം, എന്നിട്ട് എന്തൊക്കെയാണ് അതിൽ നമുക്ക് നോക്കാം അല്ലേ. അപ്പോൾ ദാ ഈ ഒരു ഗിഫ്റ്റ് നമുക്ക് തന്നിട്ടുള്ളത് നമ്മൾ അടുത്ത വീട്ടിലൊരു മോളാണ് കേട്ടോ. ആൾ നല്ല രീതിയിൽ ഡ്രോയിങ് ചെയ്യാൻ കഴിയും. അപ്പോൾ അവൾ സ്വന്തമായി വരച്ച് നമുക്ക് തന്നൊരു ഗിഫ്റ്റ് ആയിരുന്നു കേട്ടോ. അത് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഗിഫ്റ്റ് ആയിരുന്നു അത്, Masha Allah. പിന്നെ നമുക്ക് എല്ലാവരുടെ ഗിഫ്റ്റും ആരാ തന്നേന്നൊന്നും അറിയൂല, കാരണം ഭയങ്കര ക്രൗഡായതുകൊണ്ട് നമ്മൾ ആരും ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. ആരാ തന്നേ എന്താ ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഓരോ ഗിഫ്റ്റും ആരാ തന്നേന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം എനിക്കറിയൂല. പിന്നെ അറിയുന്ന ഗിഫ്റ്റ് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇതൊരു കാറായിരുന്നു കേട്ടോ, നല്ലൊരു റെഡായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ടോയ്സ് കൊണ്ടൊന്നും കളിക്കാനുള്ളൊരു ഇതായിട്ടില്ല അവന്. ഒപ്പോൾ എന്ത് കണ്ടാലും ഫുൾ വായിലോട്ട് കൊണ്ടുപോകുന്നൊരു മെൻറ്റാലിറ്റിയാണ് ആൾക്കുള്ളത്. പിന്നെ ഈ ഒരു ഫ്രെയിം നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഹാപ്പി birthday സച്ചുട്ടാന്നൊക്കെ എഴുതിയിട്ട് ഭയങ്കര ക്യൂട്ടായിട്ടൊരു ഫ്രെയിം ആയിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ഗിഫ്റ്റ് കാക്കുവിൻ്റെ friends തന്നതായിരുന്നു കേട്ടോ. Masha Allah, നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. അതിനുള്ളിൽ കുട്ടിയുടെ കുറേ ഫോട്ടോസൊക്കെ, ഇതൊക്കെ എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഫോട്ടോസാണ് കേട്ടോ. പിന്നെ അതാ കുറേ സ്വീറ്റ്സും പിന്നെ അതിലൊരു ഡ്രസ്സ് ഉണ്ടായിരുന്നു. Masha Allah, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒരു വൈറ്റ് കളറിൽ ബ്ലാക്ക് ലൈൻസ് ആയിട്ടായിരുന്നു കേട്ടോ ഈ ഒരു ഡ്രസ്സ് വന്നിട്ടുള്ളത്. ഒരു കോട്ട് സെറ്റ് ടൈപ്പിലാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സ്. അതിൻ്റെ കൂടെ തന്നെ ഒരു കുഞ്ഞി ക്യാപ്പും ഉണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മളുടെ ഒരു family പിക്കും ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവർ. നമ്മൾ മദീന പോയപ്പോൾ എടുത്തൊരു പിക്കായിരുന്നു കേട്ടോ ഇത്. പിന്നെ ദാ ഈ ഒരു ഗിഫ്റ്റ് കാക്കുവിൻ്റെ ഫ്രണ്ട് കൊടുന്നതായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഒരു നമ്മൾ കുഞ്ഞി കാറ് ജീപ്പൊക്കെയാണല്ലോ കാണുക, ഇതൊരു മിനി വേർഷൻ ഓഫ് ജീപ്പായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തന്നെ ഒരു ഏകദേശം സെയിം ആണ് കേട്ടോ ഈ ഒരു ടോയ്. പിന്നെ Masha Allah ഒരുപാട് നല്ല ഡ്രസ്സുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ മോൻക്ക്. എല്ലാവരും കൊടുന്ന ഡ്രസ്സും എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ അവന് ജനിച്ച ടൈമിൽ ഒരു നമ്മളിങ്ങനെ ഫങ്ഷൻ വെച്ച ടൈമിൽ കുറേ ഡ്രസ്സ് ഇതുപോലെ അവന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഫുൾ വൈറ്റ്, ന്യൂ ബോൺസിന് അധികം പ്രിഫർ ചെയ്യുക വൈറ്റ് ആവുമല്ലോ. അങ്ങനെ വൈറ്റ് വൈറ്റിൽ ഒരുപാട് കളക്ഷൻസ് അവന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒന്നും കൂടെ വലുതായപ്പോൾ ഫുൾ കളർഫുള്ളാണ് കേട്ടോ എല്ലാ ഡ്രസ്സും. വൈറ്റ്, യെല്ലോ, റെഡ് അങ്ങനെ കുറേ ഡ്രസ്സ് അവന് കിട്ടിയിട്ടുണ്ട് Masha Allah. പിന്നെ എല്ലാവരും കൊടുന്ന ഡ്രസ്സും ഭയങ്കര ഒരു വെറൈറ്റി മോഡൽ ഡ്രസ്സൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇത് ചിലർക്കിത് കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. കാരണം നമുക്ക് പെൺകുട്ടികളുടെ ഡ്രസ്സും ഒരു വള, മാല, ബാംഗിൾസൊക്കെ കാണാൻ ഒന്നുകൂടെ ഇൻട്രസ്റ്റ് ആവൂലേ. പിന്നെ ഇപ്പോൾ ആൺകുട്ടികൾക്കെന്ന് പറഞ്ഞാൽ ഒരു ഷർട്ട്, ജുബ്ബ, പാൻസ്, ട്രൗസേഴ്സ് അങ്ങനത്തെയൊക്കെയാണല്ലോ അധികം ഇങ്ങനെ ഉണ്ടാവുക. അപ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യുമ്പോൾ ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ കുറേ പേര് കമൻറ്റിൽ ഇൻഷാല്ല അൺബോക്സ് ചെയ്യുമ്പോൾ വീഡിയോ ഇടണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ ഞാൻ മെയിനായിട്ട് വീഡിയോ ഇടാൻ കാരണം. പിന്നെയെന്ന് വെച്ചാൽ എൻ്റെ മോൻ്റെ എല്ലാ സ്റ്റൈലിങ്ങും ഡ്രസ്സായാലും ഷൂ ആയാലും അതിൻ്റെ ഫുൾ ലുക്കും ക്രിയേറ്റ് ചെയ്യുക കാക്കു തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഇതിലൊരു റോളും എനിക്ക് ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ആൺകുട്ടികളുടെ ഡ്രസ്സ് സെലക്ട് ചെയ്യാനുള്ളൊരു കഴിവ് വളരെ കുറവാണ് കേട്ടോ. ഇപ്പോൾ എൻ്റെ മോന് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ നമ്മളധികം എടുക്കാറ് Perinthalmanna ഫസ്റ്റ് ക്രൈ ആ ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ അവിടെ ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ ഒരുപാട് പെൺകുട്ടികളെ ഫ്രോക്ക് ഐറ്റംസും അവരുടെ അവരെ ഓരോ ഒരുപാട് ഡ്രസ്സുകൾ വെച്ചിട്ടുണ്ടാവുമല്ലോ. ഞാനത് കാക്കു ബില്ല് ചെയ്യുമ്പോൾ ഞാൻ അവിടെ പോയി നോക്കും. അപ്പോൾ കാക്കു എന്നെ ഇങ്ങനെ നോക്കും. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് എന്താ അറിയൂല. ഇപ്പോൾ കുറേയൊക്കെ അവന് സെലക്റ്റാക്കി എനിക്ക് കുറേയൊക്കെ ഇപ്പോൾ സെലക്ട് സെലക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ ആൺകുട്ടികളേൽ. എന്നാലും എനിക്ക് വളരെ കുറവാണ്. കാക്കു തന്നെയാണ് എപ്പോഴും അവൻ്റേത് ലുക്കൊക്കെ ക്രിയേറ്റ് ചെയ്യാറുള്ളത്. പിന്നെ മാഷാ അല്ലാ നമ്മളുടെ ലാസ്റ്റത്തെ birthday വ്ളോഗ് എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. കുറേ മെസ്സേജും കമൻസും ഒക്കെ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ അറിയാത്ത കുറേ പേരും എനിക്ക് മെസ്സേജ് അയച്ചിട്ട് നിങ്ങ നമ്മളുടെ നാടെവിടെയാണ്, നിങ്ങളെവിടെയാണ് സ്ഥലം എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ അറിയാത്തവരൊക്കെ നമ്മളുടെ ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യുമ്പോൾ നമ്മളുടെ വിശേഷങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അതൊരു വേറെ തന്നെ happiness കേട്ടോ. പിന്നെ കുറേ പേര് ഡേ ഇൻ my life ചെയ്യാൻ പറയുന്നുണ്ട്, ചില പേര് ഹോം ടൂർ ചെയ്യുമോ ചോദിക്കുന്നുണ്ട്. ഞാൻ ഭയങ്കര കൺഫ്യൂസ്ഡാണ്, ഏത് ചെയ്യണം എന്നുള്ളത് അറിയൂല. അപ്പോൾ ഇൻഷാ അല്ലാ ചെയ്യുന്നുണ്ട്, അത് ഏതാന്നുള്ളത് എനിക്കിപ്പോഴും ഒരു ഐഡിയ അല്ല. പിന്നെ മാഷാ അല്ലാ എനിക്ക് ഈ ഡ്രസ്സ് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. എന്താ പറയുക, അത് ഉള്ളിലൊരു വൈറ്റ് ഷർട്ട് വന്നിട്ട് പുറത്ത് ഇങ്ങനെ ജീൻസിൻ്റെ ഒരു മോഡലാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ വേറൊരു ഡ്രസ്സും ഉണ്ടായിരുന്നു. ഈ രണ്ട് ഡ്രസ്സും എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ നിന്ന് കൊടുന്ന ഡ്രസ്സായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് കുറച്ച് ഡ്രസ്സുകൾ മാത്രമേ എനിക്കറിയുള്ളൂ ആര് കൊടുന്നതാണ് എവിടുന്ന് കൊടുന്നതാണ് എന്നുള്ളത്. പിന്നെ ഇതൊരു കളർഫുൾ ഡ്രസ്സായിരുന്നു കേട്ടോ. അത് കുറച്ച് ഓവർ സൈസ്ഡാണ്, പക്ഷേ ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഇൻഷാ അല്ലാ ഇട്ട് കൊടുത്ത് നോക്കണം. പിന്നെ മാഷാ അല്ലാ ഇതാണ് കേട്ടോ എൻ്റെ വീട്ടിൽ നിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്ന ഗോൾഡ്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ പൊതുവേ എനിക്ക് ഈ ഒരു ഡിസൈൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എത്ര വർഷം ഇതിട്ട് യൂസ് ചെയ്താലും ഒരു ഡാമേജോ കാര്യമോ ഒന്നും വരാത്തൊരു ഡിസൈനാണ് അല്ലേ. കുറേ മുമ്പ് തന്നെ ഉള്ളൊരു ഡിസൈനാണിത്. ഇതവർ പർച്ചേസ് ചെയ്തിട്ടുള്ളത് നമ്മൾ Perinthalmanna മലബാർ ഗോൾഡിൽ നിന്നാണ് കേട്ടോ. പിന്നെ മാഷാ അല്ലാ ഇതൊക്കെയാണ് കേട്ടോ മോൻ്റെ ടോയ്സ് വരുന്നത്. ഈ ടോയ്സ് ഫുള്ള് അവന് ഗിഫ്റ്റായിട്ട് കിട്ടിയ ടോയ്സാണ് കേട്ടോ.
പിന്നെ ഈ ഒരു ടോയ് ഗിഫ്റ്റായിട്ടുള്ള ഗിഫ്റ്റായി തന്നിട്ടുള്ളത് അവനക്ക് അവൻ്റെ അങ്കിളാണ്, അതായത് കാക്കുവിൻ്റെ കസിനാണ് കേട്ടോ. കാക്കുവിൻ്റെ കസിനാണ്, ബെസ്റ്റിയാണ്, ഒക്കെയാണ്. അപ്പോൾ നബീലാക്കുവാണ് കേട്ടോ ഇത് ഗിഫ്റ്റാക്കി തന്നിട്ടുള്ളത്. പിന്നെ അവന് ഭയങ്കര ഇഷ്ടമാണ് ഇതിൽ ഇരിക്കാനും ഒക്കെ. പക്ഷെ നമ്മൾ ഒരാൾ കൂടെ വേണം, അല്ലെങ്കിൽ പെട്ടെന്ന് ആൾ എണീക്കും, പിന്നെ സീറ്റിലൊക്കെ കയറി നിന്ന് ഭയങ്കര അലമ്പായി കളിക്കും. അപ്പോൾ അഥവാ എങ്ങാനും താഴെ വീണ് കഴിഞ്ഞാലോ എന്ന് പേടിച്ച് ഞാൻ എപ്പോഴും അടുത്തന്നെ നിൽക്കും. പിന്നെ ഈ ഒരു ടോയ് നമുക്ക് രണ്ട് രീതിയിലും ഹാൻഡിൽ ചെയ്യാം കേട്ടോ. ഇതിന് താഴെ ഒരു ബട്ടൺ ഉണ്ട്, അവിടെ നമുക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഓടിക്കാം. പിന്നെ റിമോട്ട് കൺട്രോളാണ് കേട്ടോ ഞാൻ ചെയ്യാറുള്ളത്. പിന്നെ ഞാനിപ്പോൾ ഇത് ഓൺ ചെയ്യുന്നില്ല. ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സൗണ്ടാവും. അപ്പം ഞാനത് ഷൂട്ടാക്കുന്നത് നൈറ്റിലാണ്. അഥവാ എങ്ങാനും അവൻ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും ഷൂട്ടാക്കാൻ കഴിയൂല.
പിന്നെ ദാ ഈ ഒരു ടോയ് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ എളാപ്പ കൊടുന്നതായിരുന്നു കേട്ടോ. അവന് ഇതിൽ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മൾ ഒരു വൈകുന്നേര സമയത്തൊക്കെ നമ്മൾ പുറത്ത് മുറ്റത്തിറങ്ങുമ്പോഴേ ഇതിലങ്ങ് ഇരുത്തിയിട്ട് അങ്ങനെ തള്ളിക്കൊണ്ടുപോകുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് അതിൽ ഇരിക്കാൻ ഭയങ്കര കാര്യമാണ്. അപ്പോൾ അങ്ങനെ പിന്നെ ഇതൊന്നും പെട്ടെന്നൊന്നും വീഴുകയോ കാര്യമൊന്നും ചെയ്യൂല. അവിടെ സേഫ്റ്റി ആയിട്ട് നാല് ഭാഗവും ഹാൻഡിൽ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ ആ ഒരു ഇത്. പിന്നെ നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ നമുക്ക് ഇരുത്തിയിട്ട് വേണമെങ്കിൽ അവരെ തള്ളിക്കൊണ്ടുപോവാം. അപ്പോൾ നല്ലൊരു യൂസ്ഫുള്ളാണ് കേട്ടോ അത്.
അപ്പോൾ Masha Allah ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗിഫ്റ്റ് കൊടുന്ന എല്ലാവർക്കും ഒരുപാട് thank you. പിന്നെ ഗിഫ്റ്റൊക്കെ ഒരുപാട് ഇഷ്ടമായിക്കണം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ ഒരു വീഡിയോ ഇതൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വരണ്ട കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.